ഏഷ്യ കപ്പ് കിരീടം നേടിയതിനു പിന്നാലെ ടീം ഇന്ത്യ വീണ്ടും കളത്തിലിറങ്ങുകയാണ്. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് ടെസ്റ്റിലേക്കാണ് മാറുന്നത്. വെസ്റ്റ് ഇൻഡീസുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് നാളെ തുടക്കമാവുകയാണ്. രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയാണുള്ളത്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ മികച്ച വിജയത്തോടെ തന്നെ തുടങ്ങാനായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ഇംഗ്ലണ്ടുമായുള്ള പ്രയാസമേറിയ ടെസ്റ്റ് പരമ്പര രണ്ട് രണ്ടിന് അവസാനിപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും ടീം ഇന്ത്യ ഇറങ്ങുക. ഗില്ലിന് കീഴിൽ ഇന്ത്യ നാട്ടിൽ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് പരമ്പര കൂടിയാണിത്. അഹമ്മദാബാദ് ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ മികച്ച പ്ലേയിങ് ഇലവൻ എങ്ങനെയാവുമെന്ന് നോക്കാം. പ്ലേയിങ് ഇലവൻ പരിശോധിക്കുന്നതിന് മുന്നായി വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് പരമ്പരയും ഓസ്ട്രേലിയൻ പരമ്പരയും അടക്കമുള്ള എല്ലാ വാർത്തകളും അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രാഹുലും ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഇംഗ്ലണ്ടിലും അതിനു മുൻപ് ഓസ്ട്രേലിയയിലുമെല്ലാം ക്ലിക്കായ ഈ ജോഡിയിൽ മികച്ച കൂട്ടുകെട്ടുകളാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെയും പ്രതീക്ഷിക്കുന്നത്. മൂന്നാം നമ്പറിൽ ഇടങ്കയ്യൻ ബാറ്റർ സായ് സുദർശൻ ഇറങ്ങും. ഇംഗ്ലണ്ടുമായുള്ള കഴിഞ്ഞ പരമ്പരയിലൂടെ അരങ്ങേറിയ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം നടത്തിയിരുന്നു. നാലാമനായി പതിവ് പോലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും എത്തും. അഞ്ചാമനായി ക്രീസിലെത്തുക ദേവദത്ത് പടിക്കലാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടീമിലുണ്ടായിരുന്ന മറ്റൊരു താരമായ കരുൺ നായർക്ക് പകരമാണ് ദേവദത്ത് പടിക്കൽ ടെസ്റ്റ് ടീമിലേക്ക് എത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിലെയും ലിസ്റ്റ് എയിലെയും മികച്ച ഫോമാണ് അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിച്ചത്. ആറാമനായി ക്രീസിലെത്തുക യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർ ജുറലാണ്. പരിക്ക് കാരണം ഋഷഭ് പന്ത് ഈ പരമ്പരയുടെ ഭാഗമല്ല. ഇംഗ്ലീഷ് പര്യടനത്തിലേറ്റ പരിക്ക് കാരണം അദ്ദേഹം വിശ്രമത്തിലാണ്. ഇതാണ് ജുറലിനെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പരിഗണിക്കുന്നത്. ശേഷം ഏഴാമനായി ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ഇറങ്ങും. ഇംഗ്ലണ്ടിൽ മിന്നും പ്രകടനം നടത്തിയ ജഡേജ ഇനി വെസ്റ്റ് ഇൻഡീസിനെതിരെയും മികച്ച പ്രകടനം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എട്ടാമനായി ബാറ്റിങ്ങിനെത്തുക മറ്റൊരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ അക്സർ ആയിരിക്കും. ഇംഗ്ലണ്ട് പര്യടനത്തിൽ തഴയപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു മികച്ച തിരിച്ചുവരവ് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഒമ്പതാം നമ്പറിൽ മറ്റൊരു ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറും എത്തും. ഇതോടെ കുൽദീപ് യാദവ് പുറത്തിരിക്കും. പേസ് നിരയിൽ സ്റ്റാർ ബോളർ ബുംറയ്ക്കൊപ്പം ഇംഗ്ലണ്ടിലെ ഹീറോ ആയി മാറിയ മുഹമ്മദ് സിറാജും എത്തും.